കായംകുളം ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിവിധ മത്സര പരീക്ഷകളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ അഭിഭാഷകരെയും അഭിഭാഷകരുടെ മക്കളെയും അനുമോദിച്ചു. മാവേലിക്കര അഡീഷണൽ ജില്ലാ ജഡ്ജി ആജ് സുദർശൻ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിവിധ മത്സര പരീക്ഷകളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ അഭിഭാഷകരെയും അഭിഭാഷകരുടെ മക്കളെയും അനുമോദിച്ചു. ബാർ അസോസിയേഷൻ ഹാളിൽ നടന്ന ചടങ്ങിൽ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി ബോബൻ അധ്യക്ഷത വഹിച്ചു.
2010-13 കാലഘട്ടത്തിൽ നമ്മോടൊപ്പം ഇവിടെ പ്രിസൈഡിംഗ് ഓഫീസറായിരുന്ന ബഹുമാന്യയായിട്ടുള്ള ജില്ലാ ജഡ്ജി ആശ് സുദർശനാണ്. പല കാര്യങ്ങളിൽ ഈ കായംകുളമായിട്ട് നല്ല ബന്ധം ഉള്ള വ്യക്തിത്വമാണ്. ഈ കോടതിയെ സംബന്ധിച്ച് പറയുമ്പോൾ അതിൻ്റെ പ്ലാൻ തയ്യാറാക്കുന്ന കാര്യത്തിൽ അന്ന് ഞാനും ജീവനും സെക്രട്ടറിയും പ്രസിഡന്റുമായിരുന്നു. ഇതിൻ്റെ ഓരോ മുറികളും ഒരു 200 പേജുള്ള ബുക്കിൽ വരച്ച് കൃത്യമായി രേഖപ്പെടുത്തി ഏതാണ്ട് രണ്ടാഴ്ചക്കാലം ഒരു TDS work നടത്തിയാണ് ഇതിൻ്റെ പ്ലാൻ തയ്യാറാക്കിയത്. അന്ന് അതിൻ്റെ മുഖ്യ കാർമ്മികത്വം വഹിക്കുവാൻ കഴിഞ്ഞിരുന്ന ഒരു വ്യക്തിത്വമാണ്. അതിൽ സാങ്ഷൻ ചെയ്ത് വാങ്ങുന്നതിന് വേണ്ടി PWD ഓഫീസിൽ ചെല്ലുമ്പോൾ മാഡത്തിൻ്റെ ചിറ്റപ്പനാണ് അവിടുത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ. വളരെ സൗകര്യപ്രദമാണ്. ചെല്ലുമ്പോഴേ പേപ്പറിലെല്ലാം ഒട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, എല്ലാം ക്ലിയറാണ്. ആ രീതിയിൽ നമ്മുടെ ഈ കെട്ടിടം ഉയർന്നു വരുന്നതിന് വലിയ സഹായം നൽകിയിട്ടുണ്ട്. നമ്മുടെ ഓഫീസേഴ്സിനെ സംബന്ധിച്ച് ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്, കാരണം ഒരു പക്ഷേ ഇതായിരിക്കും ബാർ അസോസിയേഷൻ്റെ അവസാന ചടങ്ങ് കൂടി. രണ്ടുപേരെ സംബന്ധിച്ച് ഒരു വാക്ക് പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. അവർ നൽകിയിട്ടുള്ള നിസ്സീമമായ സഹകരണം, സഹായങ്ങൾ നമ്മൾ ഒരാളെ പോലെ തന്നെ പ്രവർത്തിച്ചിരുന്നു. കലാകായിക മത്സരങ്ങളിൽ പങ്കെടുക്കുക കൂടി ചെയ്തിട്ടുണ്ട്. ഇതിലേറെ എന്ത് സഹായം ചെയ്യാൻ? അവരെ സംബന്ധിച്ച് ഇത്രയും ബാർ അസോസിയേഷൻ സഹായകരമായുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഓഫീസർമാരെന്ന നിലയിൽ ഈ അവസരത്തിൽ ഈ ബാർ അസോസിയേഷൻ്റെ നിസ്സീമമായ നന്ദി രേഖപ്പെടുത്തുകയാണ്.
മാവേലിക്കര അഡീഷണൽ ജില്ലാ ജഡ്ജി ആജ് സുദർശനൻ ഉദ്ഘാടനം നിർവഹിച്ചു.
2010 2013 കാലത്ത് ഞാനിവിടെ മുൻസിഫായിട്ട് പിച്ച വെച്ച് തുടങ്ങുമ്പോൾ സിവിൽ ലോ ആണ്, സിവിൽ ലോ സൈഡിലാണ് ഞാൻ പ്രാക്ടീസ് ചെയ്തതെങ്കിലും അതൊരു ലോയർ പോയിന്റ് ഓഫ് വ്യൂവിൽ മാത്രം അറിയാവുന്ന എന്നെ ഒരു മുൻസിഫ് എന്ന നിലയിലേക്ക് മോൾഡ് ചെയ്യാൻ സഹായിച്ചത് ഈ ഒരു ബാറിലെ ഓരോ അഡ്വക്കേറ്റ്സുമാണ്. അത് പറയുന്നതിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ. ഇവിടുന്ന് കിട്ടിയ ആ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ പിന്നെ ത്രൂ ഔട്ട് ക്യാരി ഫോർവേഡ് ചെയ്തത്. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പ് ഓഫ് സിവിൽ ലോസും അന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പോകുന്ന സ്റ്റേഷനുകളിൽ ഇവിടുത്തെ ആ ഒരു variety of nature civil suits ഞാൻ കണ്ടിട്ടില്ല. ചിലയിടത്ത് ഈസ്മെൻസി മാത്രം ഒതുങ്ങി, ചിലയിടത്ത് വന്നപ്പോൾ മണി സ്യൂട്ട്സിൽ മാത്രം ഒതുങ്ങി. പിന്നെ പിന്നെ അപ്പീലിലിരിക്കുമ്പോൾ കൂടുതൽ മണി സ്യൂട്ട്സ് തന്നെയാണ്. ശരിക്കും ഓർക്കാറുണ്ട്, ഈ കൺവെൻഷണൽ സിവിൽ സ്യൂട്ട്സ് വളരെ കുറവാണ് ഇപ്പോൾ വരുന്നത്. ഒരുപക്ഷെ ഈസ്മെന്റ്സ് എല്ലാം എല്ലാവരും സെറ്റിൽഡ് ആയി പോയതുകൊണ്ടാവാം. പിന്നെ വരുന്ന ആകെ ഡിസ്പ്യൂട്ട്സ് വില്ലിന്മേൽ ഉള്ള ആ പാർട്ടീഷൻ വരുന്ന ആ ഒരു ഡിസ്പ്യൂട്ട് മാത്രമേ ഇപ്പം അപ്പീൽ ജഡ്ജ് എന്ന ഉള്ളൊരു നിലയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ച് കായംകുളം ബാർ അസോസിയേഷനിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ പഠിച്ച സ്കൂളിലേക്കോ കോളേജിലേക്കോ ചെല്ലുന്ന ആ ഒരു ഫീലില്ലേ, അത് തന്നെയാണ്. പിന്നെ ആകെയുള്ളൊരു വ്യത്യാസം, അന്ന് ഞാൻ കണ്ട ചെറുപ്പക്കാരെല്ലാവരും kayamkulam ബാറിലെ ആ ഒരു 3 ഇയേഴ്സ് എന്നെ സംബന്ധിച്ച് ഒരു എന്നും ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുന്ന കുറേ നല്ല മെമ്മറീസാണ്. നല്ല മെമ്മറീസും നല്ലൊരു സൗഹൃദം. ഒരുപക്ഷെ ഞാൻ ഇവിടുന്ന് പോയെങ്കിലും എനിക്കിവിടെയുള്ള ഓരോ ആൾക്കാരെയും നല്ല വ്യക്തമായിട്ട് എനിക്ക് പിന്നെ കണ്ടാലും ഐഡന്റിഫൈ ചെയ്യാനും സംസാരിക്കാനായിട്ട് ഉള്ളൊരാഗ്രഹവുമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ശ്രീജയെ കണ്ടു. ഞാനൊരു 2-3 ദിവസം മുന്നേ ഇങ്ങനെ ആലോചിച്ചു, ഞാൻ കായംകുളത്തു നിന്നുള്ള കുറേ പേരെ കണ്ടു, പക്ഷെ ശ്രീജയെ കണ്ടില്ലല്ലോ എന്ന്. അങ്ങനെ ഇരുന്നപ്പോ ഒരു കല്യാണത്തിന് ചെന്നപ്പോ ശ്രീജയെ കണ്ടു. അപ്പോ ഞാൻ നോക്കിയപ്പോ എന്നെ ചിരിച്ചു കാണിക്കുന്നുണ്ട്, ഞാനും ചിരിച്ചു കാണിച്ചു. പിന്നെ ശ്രീജ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ശ്രീജ അല്ലേ? ഞാൻ പറഞ്ഞു അതെ. അപ്പോ പിന്നെ എനിക്ക് ഏറ്റവും സർപ്രൈസിങ് ആയിട്ടിരുന്നത്, ഞാൻ തിരുവനന്തപുരത്ത് അഡീഷണൽ ഫോർത്ത് കോടതിയിലിരിക്കുമ്പോൾ നമ്മുടെ അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കലും അദ്ദേഹത്തിന്റെ വൈഫ് ശ്രീദേവി പടിക്കലും കൂടെ അവിടെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ട് ഒരു കേസ് നടത്താൻ വരികയും പിന്നെ അതേപോലെ ഡിഫൻസ് സൈഡിൽ വരികയും. അപ്പോൾ ശരിക്കും എന്താ പറയാ, ഒരു ഹോംലി ഫീൽ തോന്നും. എൻ്റെ വീട് ഇവിടെ ചെങ്ങന്നൂരാണ്.
മരണമടഞ്ഞ അഭിഭാഷകരുടെ ഫോട്ടോ അനാച്ഛാദനവും ബാർ അസോസിയേഷൻ പുറത്തിറക്കിയ അഡ്വക്കേറ്റ് ഡയറക്ടറിയുടെ പ്രകാശനവും ജില്ലാ ജഡ്ജി നിർവഹിച്ചു. ജുഡീഷ്യൽ ഓഫീസർമാരായ മുൻസിഫ് എ അനീസ, മജിസ്ട്രേറ്റ് ഐശ്വര്യ റാണി എന്നിവർ സംസാരിച്ചു. Bar association secretary advocate H Suni സ്വാഗതവും എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് ജൂബി കെ മറിയം നന്ദിയും പറഞ്ഞു.
നമ്മളോടൊപ്പം പ്രവർത്തിക്കുകയും നമ്മുടെ ഭാഗമായി നിൽക്കുകയും നമ്മുടെ കോടതിയുടെ ഉയർച്ചയ്ക്ക് വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുകയും ചെയ്ത ഒട്ടേറെ മഹാരഥന്മാരുടെ സാന്നിധ്യം കൊണ്ട് ഐശ്വര്യമായ ഒരു അസോസിയേഷനാണ് നമ്മുടെ. അവരെയൊക്കെ സ്മരിക്കുവാനും അവരുടെ ഫോട്ടോ അനാച്ഛാദനം ചെയ്യാനും ഒരവസരം ഈ അസോസിയേഷൻ വന്നു ചേർന്നത് വളരെ മഹത്തായ ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മുടെ സമൂഹത്തിന്റെ സമസ്ത മേഖലയിൽ പണിയെടുക്കുന്നവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ നമ്മളോടൊപ്പം നിൽക്കുകയും നമ്മുടെ ഭാഗമായി പ്രവർത്തിക്കുകയും ചെയ്തവരെ ഒന്ന് അനുസ്മരിക്കുവാൻ കഴിയുമെങ്കിൽ അത് വളരെയേറെ ചാരിതാർത്ഥ്യമായ ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ അഭിഭാഷകരുടെ മക്കൾ വിവിധ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാറുണ്ട്. അവരെയൊക്കെ വിളിക്കുകയും അവരെ അനുമോദിക്കുകയും ചെയ്യുന്നതോട് ആ അഭിഭാഷകർക്ക് സമൂഹത്തിൽ വലിയൊരു അംഗീകാരത്തിനും എൻ്റെ അച്ഛൻ പണിയെടുക്കുന്ന സ്ഥാപനത്തിലെ ആളുകൾ ഒരു വലിയ സന്തോഷകരമായ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തീർച്ചയായും